എന്നിട്ട്
എന്നിട്ടെന്തോന്നു, അയാളില്ലാത്തോണ്ട് ജോലി അങ്ങോട്ട് കണ്ടു.
ഇങ്ങനെ ഉടായിപ്പ് കളിക്കാം.
എന്തോന്നത്
അതാ എനിക്ക് ചോദിക്കണം, എന്തോന്നിത്?
കുറെ നേരമായ
കുറച്ചു നേരമായി പരിപാടി തുടങ്ങിയിട്ട്.
ഇതെന്താ മെഴുകു പ്രതിമയോ?
ഇല്ല,
അനക്കൊന്നുമില്ലല്ലോ.
ഞാൻ ഫയൽ എടുക്കാൻ വേണ്ടി ഇപ്പൊ പോയപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇടയ്ക്കൊക്കെ എന്തൊക്കെയോ മിണ്ടുന്നുണ്ടായിരുന്നു. ഇപ്പൊ മിണ്ടാട്ടോ ഇല്ല.
ദൈവമേ, ഓഫീസിന്റെ പേര് മറ്റുമല്ല മറൈൻ ഡ്രൈവ് എന്ന് ഇടേണ്ട വരുമെന്നാ തോന്നുന്നത്.
നമ്മള് വന്നതുപോലെ പറഞ്ഞില്ല.
നട്ടി നോക്കിയേ.
എന്തോന്ന്?
എടാ അനക്കമുണ്ടോ നോക്കടാ.
അതെ, ഇതേ ഐ ഹോസ്പിറ്റലൊന്നും അല്ല, ഈ കണ്ണിൽ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക.
നല്ല തമാശ ചേട്ടാ. ഇതേപോലെ വെറുതെ ഉണ്ടോ കയ്യിൽ? അത് എടേ, എത്രയോ നേരിട്ട് ശല്യപ്പെടുത്തുന്നു, അപ്പോഴും നോക്കാതിരിക്കുമ്പോ അങ്ങ് പോണം എന്നുള്ളൊരു മര്യാദ നിനക്ക് അറിഞ്ഞൂടാ.
തീർന്നു.
നിന്നത് എന്ത് തെറ്റിയതാ ഞാൻ?
നീ നീ എന്ത് പണിയാടാ ആശിക്ക കാണിച്ച്, മോശമല്ലേ?
ഈ ഇവള് പറഞ്ഞിട്ടാണ് ഞാൻ വിളിച്ചത്.
അവരൊന്ന് രസം പിടിച്ചു വരുമായിരുന്നല്ലേ?
ഓ, അതൊക്കെ രസമാണ്.
ഇതൊക്കെ ഒരു രസമല്ലേ ശേ? ആ ഇതേ ഇത് ഓഫീസാണ്.
നിനക്കൊന്ന് പൊക്കൂടെടി നീ.
ആ
പണ്ട് ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ ഡയലോഗ് ഓടി. ആ ഫയൽ എടുത്തില്ലേ, ഈ ഫയൽ എടുത്തില്ലേ, ഉഗാണ്ടയ്ക്ക് മെയിൽ അയച്ചില്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നില്ലേ?
അതാണ് പ്രശ്നം. നിനക്ക് ലാസ്റ്റ് തന്ന ഫയൽ നീ ചെയ്തായിരുന്നോ?
ഇല്ല.
അപ്പം അത് ചെയ്യും.
അതെ,
നിനക്ക് പണിയില്ലേ, നീയും പോ.
നമ്മളിവിടെ വെറുതെ ഇരിക്കല്ല, കൊറേ ഡൗട്ട്സ് ഉണ്ടായിരുന്നു, അത് ക്ലിയർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാ.
ആ ഓ, അതിങ്ങനെ കണ്ണുകളിൽ നിന്ന് കണ്ണുകളിലേക്ക് മെയിൽ അടിച്ചോണ്ടിരിക്കായിരിക്കും അല്ലേ?
അതും നിശബ്ദ.
ഞാനൊരു കാര്യം പറയാം, ഇത് നിങ്ങളുടെ വീടോ സുഭാഷ് പാർക്കൊന്നും അല്ല, ഓഫീസാണ്. ആ ഒരു ചിന്ത രണ്ടിനും വേണം.
ഓ, അവിടെ ഇടയ്ക്കുള്ള കൗണ്ടർ അത് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ.
സുഭാഷ് ആരാ, അങ്കിളാണോ?
അയ്യോ അത് അയ്യോ എന്റെ കൗണ്ടർ ശ്രദ്ധിച്ചില്ലേലും കുഴപ്പമില്ല, ഓഫീസ് കാര്യം കുറച്ചൊന്ന് ശ്രദ്ധ വെച്ചാ മതി. ഇവിടെ വേറെ ആളുകളുണ്ട്, ഈ രഹസ്യം അറിയാത്ത പല ആളുകളും ഇവിടെ ഉണ്ട്.
ആ,
അവരെ കൂടെ നിങ്ങൾ ഇനി അറിയിക്കരുത്.
നീ പതുക്കെ പറയടി.
ആ
ആ, ഈ രഹസ്യം അറിയാത്ത പല ആൾക്കാരും ഉണ്ട്, അതുകൊണ്ട് എല്ലാവരെയും അറിയിക്കാൻ നിൽക്കല്ലേ.
ഇതുപോലെ രണ്ടെണ്ണം മതി. ആ,
അതല്ലേ ഇപ്പൊ അവളും പറഞ്ഞത്.
ആ ആ
ഞാൻ പറഞ്ഞു, എനിക്ക് പറഞ്ഞോടി. ഇപ്പൊ അണ്ണന് ആരും ജോലി ചെയ്യാത്തതിന് വഴക്കൊന്നും പറയണ്ടില്ല.
അതിനെ ഞാൻ വഴക്ക് പറഞ്ഞു, പോയി ജോലി ചെയ്യണം.
ഓഹോ, ഇപ്പൊ നാട്ടുകാരുടെ അടുത്താണെങ്കിൽ നാരായണ നാരായണ, ബാക്കിയുള്ളടത്താണെങ്കിൽ കൂരായണ കൂരായണ. സത്യത്തിൽ ഇതിങ്ങനല്ല, ഞാൻ ഒരു അവസരത്തിനൊത്ത് അഡ്ജസ്റ്റ് ചെയ്താന്നങ്ങ് വിചാരിച്ചാ മതി.
ഞാൻ നിന്റെ പണ്ടും പറഞ്ഞിട്ടുണ്ട്, നീ ഇതുപോലത്തെ വലിയ വാക്ക് ഇതൊന്നും പറയാം,
ഇവള് അവസരവാദി കേട്ടോ അമ്മേ.
ആ കുഴപ്പമില്ല.
എനിക്ക് എനിക്കൊരു മനസ്സുഖം അത്രേ ഉള്ളൂ. അങ്ങനെ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും സൂഹിക്കണ്ട, എനിക്കൊരു എണ പോലും ഇല്ല.
എടി അമൽ സാർ നിനക്ക് പെർഫെക്റ്റ് മാച്ചാ.
ആഹാ, അതിലും വലിയ മാച്ച് നീയാ.
ആ പറഞ്ഞ
ഇപ്പൊ പുള്ളിയെടുത്ത് നിനക്ക് കടവുണ്ട്, പുള്ളിയുടെ രണ്ടു പവന്റെ മോതിരം വാങ്ങിച്ച് കൈ വെച്ചിരിക്കുന്നു. എന്തൊക്കെയാണ്?
അത് നമ്മൾ വേറെ കാര്യത്തിന് ഉപയോഗിക്കും.
അമൽ സാർ ഇവിടെ ഇല്ലാത്തത് എന്തായാലും നന്നായി.
ആ
സത്യം.
അയ്യോ സത്യം, അയാളിനി ഇപ്പഴെങ്ങനെ വരുമോ ഇങ്ങോട്ട്?
അതെ, കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഈ ഫയൽ വലിച്ചു കയറല്ലേ.
അതെ, രണ്ടു ദിവസം കഴിഞ്ഞ് അമൽ സാർ ഇങ്ങോട്ട് വരത്തുള്ളൂ.
ആ, അത് നിങ്ങളുടെ ഭാഗ്യം. അതുകൊണ്ട് രണ്ടു ദിവസം മറുമാതിച്ചിരുന്നങ്ങോട്ട് പ്രണയിച്ചോ. ഏ, ഞാൻ വേണമെങ്കിൽ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിനെ പറ്റിയൊരു പാട്ടൊക്കെ കേട്ടാ സൈഡിലിരിക്കാം.
അതാ നല്ലത്. ശരി.
എന്നിട്ട് നിങ്ങളും പണിയെടുക്കുന്നില്ല, നമ്മളും പണിയെടുക്കുന്നില്ല. നമുക്കൊരു ഒത്തൊരുമയിൽ അങ്ങ് പോകാം രണ്ട് ദിവസം.
അതെ.
എന്നാ ശരി, നടക്കട്ടെ അല്ലേ?
എന്നാ ഞാനൊന്ന് പുറത്തുവരെ പോയിട്ട് വരാം.
അതിനാ
എന്താണ് ഇതൊക്കെ?
നിങ്ങൾ എന്നിട്ട് ഇതാ ഞാൻ ഒരു കോൾ വിളിച്ചിട്ട് വരാം.
അതെ, നിങ്ങൾ പ്രേമിക്കുന്നു, നമ്മൾ അപ്പൊ സമയത്ത് കുറച്ച് കപ്പലണ്ടിയിലും കുറിക്കട്ടെ. ആ,
ഹലോ, ആ നീ ഒരു ടിക്കറ്റ് ഇടളിയാ. ഉച്ചയ്ക്ക് ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ലീവ് എടുത്തോളാം. ഇവിടെ എന്തോന്ന് പണി, ഇവിടെ ഞാൻ തന്നെ മെയിൻ. ആ എന്നാലും എത്ര മണിയാവും? ആ രണ്ടരക്കുള്ള എടുത്തോ. അളിയാ ടിക്കറ്റ് എടുക്കണ്ട കേട്ടാ, ഒരു പണി പറഞ്ഞുണ്ട്.
മോർണിംഗ്.
സാർ, സാറെന്താ ഇവിടെ?
ഏ
അല്ല സാറ് ചെന്നൈയിൽ നിന്ന് മീറ്റിംഗ് കഴിഞ്ഞ് എപ്പോ വന്നു?
ഇന്നലെ ഒന്ന്
ഇന്നലെയാ? ഇങ്ങോട്ടേക്ക് തന്നെ വന്നാണ്?
അല്ലടാ, വീട്ടിൽ കാറടാ സ്ഥലമില്ലാത്തോണ്ടേ വണ്ടി ഇവിടെ കൊണ്ടിട്ട് തിരിച്ച് വീട്ടിലോട്ട് നടന്നു പോകാന്ന് വിചാരിച്ചു.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ഓട്ടോ വിളിച്ചു തരാം സാർ, ഇപ്പം തന്നെ വിട്ടു.
അറിയിക്കും.
സാർ അല്ല, ചെന്നൈ ഇപ്പം എങ്ങനെയുണ്ട് സാർ? മറീന ബീച്ചൊക്കെ അവിടെ ഇപ്പം ഉണ്ടോ?
ആ ഉണ്ട്,
ആ പ്രൊജക്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു
നന്നായിരുന്നു. അതൊക്കെ വഴിയെ പറഞ്ഞാ പോരെ, അതോടെ കയറിക്കോട്ടെ.
സാറിന്? എന്തായാലും ഞാൻ ഇപ്പം വിടൂല.
ആ
ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ സാർ? നാളെ നമുക്ക് പോയി പ്രൊജക്റ്റൊക്കെ സബ്മിറ്റ് ചെയ്യാനുള്ളത്.
തൽക്കാലം നീ ഇവിടുത്തെ എക്സ്പീരിയൻസ് വെച്ച് പ്രൊമോഷൻ വാങ്ങിക്കാൻ നോക്ക്. ചെന്നൈ എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് വഴി അറിയിക്കാം. മാറി.
സാറിനെ ഞാൻ വിടൂല. എന്തായാലും സാർ അവിടെ പോയി നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചാണ്.
ആ
സാറിന് നല്ല ദൃഷ്ടിദോഷമുണ്ട്, അതുകൊണ്ട് സാർ ഇപ്പോൾ ഇതിനകത്തോട്ട് കയറണ്ട. സാറ് കയറി കഴിഞ്ഞാൽ നമുക്കും ഈ കമ്പനിക്കല്ലേ അതിൻ്റെ നഷ്ടം.
ആ ആണല്ലേ.
ആ ആ
ആ ഒരു കാര്യം ചെയ്യും, കുറച്ച് ഉപ്പും മുളകും ഈ കർപ്പൂരമൊക്കെ കൊടുത്തോണ്ട് എന്നെ ഒഴിഞ്ഞിട്, എന്നിട്ട് അതോടെ മാറിക്കണം.
എന്നാ നമുക്ക് എന്നാ അതൊന്ന് വാങ്ങിച്ചിട്ട്. ആ അയ്യ സാറേ, കാറിൽ സ്ക്രാച്ച് അല്ലേ സാറേ അത്?
കുറെ നേരെ കളിക്കുന്നു. ആ എവിടെ?
അമൽ സാറേ, അമൽ സാറേ, ടോമണ്ണ പറഞ്ഞു.
വാടാ അവിടെ നിന്ന്.
ഹലോ ടോമണ്ണ, അമൽ സാറ് പറഞ്ഞു ഇണീരുന്നു.
ശരിക്കും
ആ ഇവിടെ എന്തോന്നാണ്
വിളയില്ലാമൽ വേറില്ലയേ, മായക്കരിക്കം കണ്ണാ കണ്ണാ, മായക്കരിക്കം കണ്ണാ കണ്ണാ, ഉന്നെ കാണാതെ
പണിയെടുക്കാൻ?
അയ്യോ സാറിപ്പ ചൈന ചൈ ചൈനന്നല്ല ചെന്നൈന്നല്ലേ വന്ന സാറ്? സാറിപ്പ ചെന്നൈന്ന് വന്നു സാറ്? സാറൊന്നും പറയണ്ട, ഞാനിപ്പോ എന്തിനാ പാട്ട് കേട്ടോണ്ടിരുന്നല്ലേ. അതായത് സാർ, പുതിയ പഠനം അനുസരിച്ച് എം എൻ സി കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകൾക്ക് സ്ട്രെസ് കൂടുതലായിരിക്കും എന്നാണ്. അപ്പോൾ ഇടവേളകൾ ആനന്ദകരമാക്കാൻ പാട്ട് കേൾക്കുന്നത് വളരെ നല്ലതാണെന്ന്.
അത് വർക്ക് ചെയ്യുന്നവർക്കല്ലേ?
സത്യത്തിൽ ആ നഗ്നസത്യം സാർ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഞാനിവിടെ പണിയെടുക്കുന്നുണ്ട്, സാറ് കാണാത്തതുകൊണ്ടാണ്.
ആണോ? എന്നാ കാണിച്ചേ, വാ.
സാറത് കാണാതെ സാറാ ക്യാബിനിൽ പോയിരിക്കുന്നോണ്ടാ.
ആ വാ, കാണിക്കാം, വാ. രാവിലെ തന്നെ കാണിച്ചാ ഒരു ഇപ്പം കൊണ്ടുവന്നു.
കിട്ടി.
ടോമേ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല ബോസ്.
എല്ലാം ഓക്കെ അല്ലേ? ഒരു ധൈര്യം ടോമോടുള്ളതാണ് കേട്ടോ.
ഞാനും
ജെസ്സി കാണാൻ കുറച്ചുകൂടെ സുന്ദരിയായിട്ടുണ്ടല്ലോ. ചിലപ്പോൾ ഞാൻ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ, അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ടൊന്നുമല്ല സാർ, സാറിന് പ്രായമായതുകൊണ്ടായിരിക്കും.
Sorry,
It's okay, you are so funny Jessy.
അതിന് ജെസ്സി അല്ലല്ലോ സാർ, ഞാനല്ലേ കൗണ്ടർ പറഞ്ഞേ.
പാട്ട് കേട്ടോണ്ടിരിക്കുകയല്ലായിരുന്നു. അഞ്ച് പാട്ടാക്കുള്ള സ്ട്രെസ് ഞാൻ തരാം, വാ കയറിയോ.
അല്ലെങ്കിൽ ഇപ്പം എനിക്ക് സ്ട്രെസ്സിന് കുറവ് കാണും.
Good morning. Morning
പോയിട്ട് കേട്ടാ, ബൈ.
പോയിട്ടോടാ.
morning master.
Bye. എടാ നിനക്ക് കുറച്ച് നേരത്തെ ഞങ്ങൾക്ക് ഒന്ന് പറഞ്ഞോണ്ടായിരുന്നു സാറ് വരുന്നുള്ള കാര്യം.
അങ്ങനെ വരട്ടെ, എന്നാലേ ഇവിടെ ഒന്ന് പറയാൻ പറ്റുള്ളൂ.
അത് സത്യം.
രണ്ടും കൂടെ.
എന്തായാലും പെട്ടാനാ കേട്ടോ.
സത്യം.
കുറച്ച് ഞാൻ ഇരിക്കട്ടെ, ടെൻഷനായി.
അയ്യോ, ആ എന്തായാലും കുറച്ച് സമയം നമുക്ക് റെസ്റ്റ് എടുക്കാൻ കിട്ടും. അവള് ഫയലും കൊണ്ട് പോയേക്കുന്നല്ലേ ഉള്ളൂ.
അയ്യോ, അവൾ അതിനകത്തിട്ട് അങ്ങേര് കൊല്ലും.
ആ മുടിയും നഖവും മാത്രം തിരിച്ചിട്ടുള്ളൂ എന്നാണ് തോന്നുന്നത്.
ഞാനും പോയി പണിയെടുക്കാം.
എന്തെങ്കിലും ഹെൽപ്പ് വേണോ?
വേണ്ട.
ഫയൽ കംപ്ലീറ്റ് ചെയ്താ എന്താണോ ഇത്?
ചെറുതായിട്ട് മാറിപ്പോയെന്ന് സാർ. ഞാൻ പോയിട്ട് നല്ലോണം ഫയൽ, ഒറിജിനൽ ഫയൽ ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് പോയിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞ് വരാം.
ചെറുതായിട്ടാ ജിൻസി, ഞാൻ പോയിട്ട് എത്ര ദിവസമാണെന്നറിയാമോ?
സാർ ഇത് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത ഡേറ്റ് നോക്കിയാൽ പോരെ സാർ?
മതിയല്ലേ? ആ പോയിട്ട് ഒരാഴ്ചയ്ക്കുള്ളായി. തൻ്റെ അടുത്ത് എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞേ? പോയിട്ട് വരാന്ന് അല്ലേ?
പോയിട്ട് വരാം, ടാറ്റയും ഇറങ്ങി പോയല്ലേ?
ആ
ആ അയ്യോ, ഒരാഴ്ചയായിട്ടും കംപ്ലീറ്റ് ഉള്ള സമയം കിട്ടിയില്ലേ നിനക്ക്?
എൻ്റെ പൊന്നു സാറേ, എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലല്ലായിരുന്നു. ഞാൻ ആകെ മാനസികമായി പിരിമുറുക്കത്തിലായിരുന്നു. എപ്പോഴും കണ്ണു തുറക്കുമ്പോൾ ഫയൽ എടുക്കുമ്പോഴെല്ലാം ക്രിസ്റ്റിനയുടെ മുഖമാണ് മനസ്സിൽ വരുന്നത്.
അതെന്താ?
അയ്യോ സാർ അറിഞ്ഞില്ലേ, ക്രിസ്റ്റിനയുടെ അമ്മ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു.
ആ ആണോ?
ആ
താനായിരുന്നോ ചികിത്സ?
എൻ്റെ പൊന്നു സാറേ, സാർ എന്ത് വർത്താനേ പറയണേ? നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ്, ആ സ്റ്റാഫിൻ്റെ അമ്മ ഹോസ്പിറ്റലൈസ്ഡായ ഒരു മാനസിക പരിഗണന എന്നുള്ളൊരു സാധനമില്ലേ സാർ?
ആ
ഞാൻ അതുകൊണ്ട് അതിൻ്റെയൊക്കെ ടെൻഷനിലായിരുന്നുകൊണ്ട് എനിക്ക് പ്രൊജക്റ്റ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല സാർ.
ആണല്ലേ. പക്ഷെ ക്രിസ്റ്റീനയോടെ ഞാൻ വിളിച്ചായിരുന്നു.
ആ
അമ്മയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ക്രിസ്റ്റീന നാളെ മറ്റന്നാളെ ഇവിടെ ജോയിൻ ചെയ്യും.
അതെയോ?
ആ
അയ്യോ, എന്നാ ഞാൻ എൻ്റെ സന്തോഷ വാർത്ത എല്ലാവരും പോയി പറഞ്ഞിട്ട് വരാം സാർ.
എന്ത് സന്തോഷാർത്ഥ?
ക്രിസ്റ്റിയുടെ അമ്മ ഡിസ്ചാർജ് ആയിട്ട് വീട്ടിൽ പോവാൻ.
ആ അതെ അതെ, അത് നമുക്ക് പിന്നെ വിളംബരം ചെയ്യാം. തൽക്കാലം ചോദിച്ചതിൻ്റെ മറുപടി പറ.
സാറിനോട് ഞാനൊരു കാര്യം സീരിയസ് ആയിട്ട് പറയട്ടെ. എൻ്റെ പൊന്നു സാറേ, സാറിന് എന്നെ കണ്ടിട്ട് വല്ലതും തോന്നുന്നുണ്ടോ?
ഏ ആ
അയ്യോ അതല്ല, എൻ്റെ പൊന്നു സാറേ, ഇത്രയും നാളായിട്ട് ഞാൻ ഇവിടെ ചെയ്ത വർക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഞാൻ ഇത്രയും കഴിവുള്ള ഒരാളായിട്ട് സാറിന് എനിക്ക് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. ആ അത് തന്നെ എനിക്കും പറയാനുള്ളൂ. എൻ്റെ പൊന്നു സാറേ, ഇത്രയും വലിയ ജോലിയൊന്നും എന്നെ ഏൽപ്പിക്കരുത്, എനിക്ക് അതിനുള്ള കഴിവില്ല.
ആ
സാർ ഇത് ഈ ഒരു കാര്യം എന്നെ ഏൽപ്പിച്ച് ഞാനിത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ സാറിന് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് തെറി കിട്ടത്തേ ഉള്ളൂ, ഉറപ്പാ.
ഇനി നാട്ടുകാരുടെ മുമ്പല്ലേ ഞാൻ സബ്മിറ്റ് ചെയ്യുന്നത്.
എൻ്റെ പൊന്നു സാറേ, ഞാനിത് എങ്ങനെ ഇപ്പൊ സാറിനോട് മനസ്സിലാക്കി തരാം? എനിക്കിത് ചെയ്യാൻ അറിഞ്ഞൂടാ സാർ.
തനിക്കിപ്പോൾ സിമ്പിളാക്കി തരണം, അത്രയല്ലേ ഉള്ളൂ.
സാറ് ആ സിമ്പിളാക്കി തരണം.
എന്തായാലും തുടങ്ങി വച്ചല്ലേ, ഏഹ് അതൊന്ന് കംപ്ലീറ്റ് ചെയ്യും. എന്നിട്ടേ അത് ഹെഡ് ഓഫീസിൽ പോയി പ്രസൻറ്റ് ചെയ്യുന്നതും കൂടെ താനങ്ങ് ചെയ്താൽ മതി കേട്ടാ.
സാർ അതങ്ങ് തീരുമാനിച്ചോ?
ആ ആ
ഉറപ്പിച്ചോ? എന്നാ എനിക്കൊരു കാര്യം തീരുമാനിക്കേണ്ടി വരും. ഞാൻ റിസൈൻ ചെയ്യാം.
ഇപ്പം റെസിഗ്നേഷൻ ലെറ്റർ എന്തായാലും ഞാൻ വാങ്ങിക്കില്ല. ആദ്യം ഈ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യും, എന്നിട്ട് ഞാൻ വാങ്ങിച്ചോളാം.
അതിനിപ്പോൾ ഞാൻ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് സാർ റിസൈൻ ലെറ്റർ വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലാതെ തന്നെ സാർ എനിക്ക് ഇങ്ങോട്ട് തന്നോളൂ.
അതെ, അപ്പോഴാകുമ്പോൾ എനിക്ക് പറയാൻ ഒരു കാരണമുണ്ടല്ലോ, ഇതുകൊണ്ടാണ് ചവിട്ടി പുറത്താക്കിയെന്ന്. നമ്പർ ഇറക്കാതെ എൻ സി.
എനിക്ക് സാറിനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ
ഞാൻ പോയി അവിടെ ഇരുന്ന് സംസാരിച്ചാലോ?
വേണ്ട, ഇവിടെ നിന്നാൽ മതി.
സാറിന് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അത് ഇവിടെ ഇരുന്ന് സംസാരിച്ചാൽ നിന്ന് സംസാരിച്ചാൽ മതി.
സാറുണ്ടല്ലോ, ആ ജെസ്സിക്ക് കൊടുത്ത ആ റിങ്ങില്ലേ, അത് ഭയങ്കര രസമുണ്ടായിരുന്നു.
ആ
അതൊരു യുണീക്ക് ഡിസൈനാണ് സാർ. ഞാൻ എപ്പോഴും ജെസ്സിയോട് പറയും, ആ റിങ് നോക്കിയിട്ട് എന്ത് രസമാണ് ഈ റിങ്, എന്ത് രസമാണ് റിങ് എന്ന്.
ജെസ്സി അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാറുണ്ടോ?
പിന്നെ ജെസ്സി ആണെങ്കിൽ ആക്ച്വലി ഊണിലും ഉറക്കത്തിലും ഒരു ദിവസം രണ്ട് മണിക്കൊക്കെ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു ഈ റിങ്ങിന്റെ ഡിസൈനെ പറ്റിയിട്ട്. സത്യം സാർ, ഈ ഒരു ഫയൽ നമുക്കൊരു അടുത്ത ആഴ്ചത്തേക്ക് നീട്ടി വെച്ചാലോ?
ആ പറ്റില്ല. ആ ഇല്ല.
പറ്റില്ല, എനിക്കറിയായിരുന്നു സാർ. എന്നാ ഞാൻ സാറിനും എനിക്കും ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിലൊരു കാര്യം പറയാം.
ഇല്ല, മുള്ളിന് കേടില്ലല്ലോ. ആ ഇലയ്ക്ക് മാത്രമേ കേട് വരുള്ളൂ.
മുള്ളിന് കുറച്ച് കഴിയുമ്പോൾ കേട് വരും സാർ, അതുകൊണ്ടാണ് ഞാൻ പറയണത്.
ഇല്ല, ആദ്യം ഇല കീറും, എന്നിട്ടേ.
അതായത് എൻ്റെ സാലറി ഞാൻ തന്നെ കൊടുത്തോളാം.
എന്തോന്ന്
ഈ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ ഞാൻ വേറൊരാളെ പുറത്തുനിന്ന് ഏർപ്പാടാ.
എനിക്ക് എന്നെ കണ്ടിട്ട് പൊട്ടനാണെന്ന് തോന്നുന്നുണ്ടോ?
സത്യം
പറയരുത്. ജിൻസി, ജിൻസി, ഒരാഴ്ചയൊന്നും സമയം തരാൻ പറ്റില്ല.
ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ സാർ, അതാണ്.
മാക്സിമം രണ്ട് ദിവസം സമയം തരാം. അതിനകത്ത് കംപ്ലീറ്റ് ചെയ്ത് എനിക്ക് മെയിൽ ചെയ്തേക്കണം.
സാർ രണ്ട് ദിവസത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ സാർ കൊടുത്ത ആ മോതിരമില്ലേ, അത് ഏകദേശം ഒരു രണ്ട് പവനുണ്ടാവില്ലേ?
ആ അതുണ്ടോ?
ഉണ്ടാവില്ലേ? എനിക്ക് തോന്നി സാർ. ഞാൻ ജെസ്സിയോടത് പ്രത്യേകം പറയുകയും ചെയ്തു, അങ്ങനെ ആപ്പയുപ്പായി സാധനമൊന്നും സാറ് കൊടുക്കില്ലല്ലോ അവക്ക്.
അതില്ല.
പക്ഷെ അതൊരു മൂന്ന് പവന്റെ ഒരു മതിപ്പ് തോന്നുന്നുണ്ട് കേട്ടോ സാർ.
അല്ല, ശരിക്കും പറയാം അതിൽ കൂടുതലുണ്ട്. പക്ഷേ ജെസ്സിക്ക് കൊടുക്കുമ്പോഴേ ഞാനത് നോക്കേണ്ട കാര്യമില്ലല്ലോ.
ആ അതെ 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 അതെ.
ജെസ്സിക്ക് വൺ ഓഫ് the best. എനിക്ക് കണ്ടു, ഇഷ്ടപ്പെട്ടു, ഞാൻ എടുത്തു കൊടുത്തു. ജെസ്സിക്ക് അതിനെക്കുറിച്ച് ജെസ്സി ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലേ?
ജെസ്സി പറയാറില്ല, പക്ഷെ ഞാൻ ജെസ്സിനെ ഓർമ്മിപ്പിക്കും.
ആ അതെന്തിനാ?
സാറിന് അതാണല്ലോ ഇഷ്ടം.
ആണ്, എന്നാലും ജെസ്സി ഓർമ്മിക്കാറില്ലേ എന്നെ പറ്റി?
സാറിന്റെ ഓർമ്മിക്കാറുണ്ട്, പക്ഷെ ഞാൻ ഒന്നുകൂടെ ഒന്ന് ഓർപ്പിക്കും.
Thanks.
എനിക്ക് എനിക്ക് തോന്നുന്നു ഒന്നുകൂടെ പോയി ഞാൻ പോയി ഓർപ്പിച്ചിട്ട് വരാം.
ഇപ്പം താനൊരു കാര്യം ചെയ്യ്, താൻ്റെ കാര്യം ചെയ്യ്, ഈ ഒരു ഒരാഴ്ച സമയം എടുത്തോ, പക്ഷെ കംപ്ലീറ്റ് ചെയ്യണം, ഒരാഴ്ചക്കുള്ളിൽ എടുക്കരുത്.
ആ അതെ. ആ ഈ ആഴ്ചയിൽ ആറ് ദിവസം ഞാൻ ജെസ്സിനെ ഈ കാര്യം ഓർമ്മിപ്പിക്കാം.
ഓക്കെ,
ശരി, Okay sir.
ശരി.
ആ എന്തായി ഇരിക്ക്.
ഒരു വിധത്തിൽ ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ച്.
എങ്ങനെ ഒന്നും പറഞ്ഞില്ലേ?
ഓ, പഠിച്ച് പഠിച്ച പണി പതിനെട്ട് നോക്കി പുള്ളി അമ്പിനും വില്ലിനും എടുക്കുന്നുണ്ടായില്ല.
എന്നിട്ട് നീ എങ്ങനെ മാനേജ് ചെയ്തെന്ന് പറ.
അതാണ് പോയിന്റ്. ഞാൻ പതിനെട്ടാമത്തെ അടങ്ങ് പ്രയോഗിച്ചു.
എന്താണത്?
എന്നെ എടുത്തിട്ട്.
ഏ എന്നെ മനസ്സിലായില്ല.
ആ എടി, ഞാൻ ചോദിച്ച് ആ നിനക്ക് ഗിഫ്റ്റ് ചെയ്ത മോതിരം ഉണ്ടല്ലോ, അതെത്ര പവനുണ്ട്, അതെങ്ങനെയാ സെലക്ട് ചെയ്തത്, അത് യുണീക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങോട്ട് കുറച്ച് തള്ളി അങ്ങ് വെച്ചു കൊടുത്ത്.
ആ ആ എന്റെ പൊന്ന് ജീൻസി, നിനക്ക് നിനക്ക് എന്നതിന്റെ കേടാന്നേ? നീ എന്തിനാ ഇപ്പൊ ആ മാറ്ററൊക്കെ എടുത്ത് അവിടെ ഇടാൻ പോയത്?
വേറൊന്നും പറയാൻ കിട്ടിയില്ല, ഇതല്ലാതെ വേറൊന്നും അയാളെ കൊണ്ട് വീഴിക്കാൻ പറ്റത്തില്ല.
ഇഴിക്കാൻ വെറുതെ ഒറ്റ അടി വെച്ച് തന്നോണ്ടല്ലോ.
അതെ, ഒരാഴ്ച സമയം എനിക്ക് തന്നിട്ടുള്ളൂ. ആ ഒരാഴ്ച കൊണ്ട് നീ എന്നെ കഴിവതും ഹെൽപ്പ് ചെയ്യണം.
സൗകര്യമില്ല മനുഷ്യൻ. എങ്ങനെയെങ്കിലും ആ പ്രശ്നം സോൾവ് ചെയ്ത് ആ റിങ് തിരിച്ചു കൊടുക്കാൻ നോക്കുമ്പോ നീ വീണ്ടും എനിക്ക് അടുത്ത പണിയായിട്ട് എന്റെ കൈ കൊണ്ട് തരുവാണല്ലോ. ഇങ്ങനൊരു സാധനം എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. നീ ആ പേര് അങ്ങ് മാറ്റി തന്നെ നിൽക്കിയത് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. അതിനിടയ്ക്ക് അടുത്ത പുതിയ ഓരോ പ്രശ്നമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ടോമി, എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ട്.
പറഞ്ഞു.
ഇവിടുന്ന് പറയാൻ പറ്റത്തില്ല, നമുക്ക് ക്യാൻറ്റീനിൽ പോയാലോ?
ആ, എന്നാ നോക്കി അതിന് പോയിട്ട് സംസാരിക്കാം.
ഇടിച്ചതാണല്ലോ ക്യാൻറ്റീനിൽ. ആദ്യം എന്തെങ്കിലും ജോലി ചെയ്യാൻ നോക്ക്.
അതറിയാത്തോണ്ടല്ലേ അങ്ങോട്ട് വരാന്ന് നോക്കാം.
നമുക്ക് ക്യാൻറ്റീനിലോട്ട് പോവാം. ലാപ്ടോപ്പിലും തൊട്ട് പോരുത്.
ഗെയിം കളിച്ചോട്ടെ?
എടി
അല്ല വേണ്ട, മൊബൈലിൽ കളിക്കാം.
ആ, നിനക്ക് പുള്ളിക്കാരനെ മനസ്സിലായോ?
ആ മനസ്സിലായി.
ജയൻ കണ്ടങ്കര
ആ നമസ്കാരം.
നമസ്കാരം.
ഞങ്ങളുടെ പാർട്ടിയുടെ യൂത്ത് വിങ്ങിന്റെ വലിയ നേതാവാ.
ഓ അത് ശരി.
ടി വിയിലൊക്കെ ഉണ്ട്.
ആ കണ്ടിട്ടുണ്ട്.
ആ, എന്നിട്ട് സെബാസ്റ്റ്യനായിട്ട് നല്ല സംസാരമൊക്കെ ഉണ്ടായല്ലേ?
പിന്നല്ലാതെ പുള്ളിക്കാരൻ സ്ഥിരമായിട്ട് നടക്കാറിറങ്ങുമല്ലോ. ഒന്ന് രണ്ട് കാര്യങ്ങൾ പൊള്ളിച്ച് ഞാൻ അങ്ങ് പറഞ്ഞു. ഭരണപക്ഷത്തിന്റെ കൊള്ളരുതായ്മകൾ എടുത്തിട്ടപ്പം പുള്ളി ഫ്ലാറ്റ്. പിന്നെ അങ്ങോട്ട് പൊരിഞ്ഞ ചർച്ചയായിരുന്നു.
ആ,
ബഹളമെന്ന് പറഞ്ഞാൽ ബഹളമായിരുന്നു.
ഈ പാർട്ടിയെ പറഞ്ഞാൽ പുള്ളി കൊള്ളും. വലിയ നേതാവാണെന്ന് അവന്റെ വിചാരം. ഈ ഭരണം കയ്യിലുള്ളതിന്റെ അഹങ്കാരമാ.
അതെ, അത് നമുക്കങ്ങ് തീർത്തു കൊടുക്കണ്ടേ സാറേ?
ഉം നമ്മുടെ പാർട്ടി ഭരിക്കട്ടെ, നമ്മുടെ ഭരണം നമ്മുടെ കയ്യിൽ വരട്ടെ, അപ്പൊ നമുക്ക് കാണിച്ചു കൊടുക്കാം.
അതെ.
നമ്മളൊന്ന് അഹങ്കരിക്കും അപ്പോഴ്.
അഹങ്കാരം കാണിക്കാനാണോ ഭരണം കിട്ടുന്നത്?
പിന്നല്ലാതെ അവര് കാണിക്കാമെങ്കിൽ നമുക്ക് കാണിക്കാമല്ലോ.
നിങ്ങളും അവരും തമ്മിൽ എന്തോന്നാ വ്യത്യാസം? പാർട്ടിക്ക് രണ്ട് പേര്, കാണിക്കുന്നതല്ല ഒരേ പ്രവൃത്തിയല്ലേ?
ഇതേ ഇതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകത്തില്ല. ഇത് രാഷ്ട്രീയമാ.
ഏടേ, അവനും ഞാനും നേർക്കുനേരെ വന്നിട്ട് കുറേ നാളായി. ഇന്നാളൊരു ദിവസം ഒരു ചാനൽ ചർച്ചയ്ക്ക് ഞാൻ എതിരെ ഉണ്ടെന്ന് അറിഞ്ഞ് അവൻ മറ്റെന്തൊക്കെ പറഞ്ഞ് അങ്ങ് മുങ്ങിക്കളഞ്ഞ്.
എനിക്കറിയാം.
ഒരു ദിവസം എന്നെ കിട്ടും, അന്ന് പലിശ സഹിതം ഞാൻ കൊടുത്തു തീർക്കും.
പിന്നെ ഒരു കാര്യം സാറേ, ഈ നാട്ടുകാരെ മുമ്പിൽ അവന് ഭയങ്കര മതിപ്പാണ്.
ഏ, അതൊക്കെ വെറും അഭിനയമല്ലേ അവന്റെ. ഒരു ദിവസം അവന്റെ അവന്റെ പാർട്ടിയുടെയും മുഖം മൂടി ഞാൻ വലിച്ചു കീറും.
അത് വേണം
ആ
അവരെ നിങ്ങളുടെ കുടൽമാല വലിച്ചു കീറായിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം.
പിന്നെ നീ വാ, അവൻ ഞാൻ കാണിച്ചു കൊടുക്കാം അവനെ.
അന്നൊരു ദിവസം ഒരാൾ വെട്ടുകത്തി കൊണ്ട് വന്നപ്പോ നിങ്ങൾ ഇവിടെ കയറിയേ പാത്തിരുന്നത്, അത് ഞാൻ കണ്ടതാ കേട്ടല്ലോ.
ആ അത് പിന്നെ പെട്ടെന്നൊരു ദിവസം ഒരുത്തൻ വീട്ടിൽ വെട്ടുകത്തിയായിട്ട് വരുമ്പോ ഞാനൊന്ന് പകച്ചു പോയി എന്ന് കരുതിയേ ഈ പി പി ജോർജിനെ ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കാമെന്ന് കരുതണ്ട.
ആ ആ
ആ
സാറേ. നമുക്കും പാർട്ടിയിൽ ഗുണ്ടകളൊക്കെ ഉണ്ട്.
ആ
നമുക്ക് വേണമെങ്കിൽ സെബാസ്റ്റ്യന്റെ വീട്ടിൽ വിട്ടൊന്ന് പേടിപ്പിക്കാം.
ആ മിക്കവാറും അത് വേണ്ടി വരും. അവൻ എൻ്റെ മോളോട് ചെയ്തത് എന്താണെന്ന് അറിയാമല്ലോ. പാവം എൻ്റെ മോള് അവൻ്റെ മോൻ്റെ ചതിയപ്പെട്ടു പോയി.
അതൊക്കെ പോട്ട് സാറേ, ഒന്നുമില്ലെങ്കിൽ കൊച്ചു തെറ്റെല്ലാം മനസ്സിലാക്കി തിരിച്ചു വന്നില്ലേ?
ആ ആ കാര്യത്തിൽ എനിക്ക് അവളോട് മതിപ്പാ.
അതെ.
ആർക്കായാലും ഒരു തെറ്റ് പറ്റുമല്ലോ, പക്ഷെ അത് മനസ്സിലാക്കി അവൾ തിരിച്ചു വന്നു.
പിന്നെ
അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
അതെ അതെ
ആ
അവള് ചെയ്തതേ വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടല്ലോ.
നിനക്കത് തെറ്റായിട്ട് തോന്നത്തില്ല. തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള പ്രാപ്തി നിനക്കുണ്ടായിട്ടില്ല. പക്ഷേ എൻ്റെ മോൾക്കതുണ്ട്, അവൾക്ക് നല്ല പ്രാപ്തിയുണ്ട്.
അതെ
അതുകൊണ്ട് അവള് തെറ്റ് തിരുത്തി തിരിച്ചു വന്നു. ഹലോ, ഇനി അവൻ്റെ നേൾവട്ടത്ത് പോലും അവള് പോകത്തില്ല. അവളെൻ്റെ മോളാ.
അതെ, പിന്നെ അല്ലാതെ.
ആ.
അയ്യോ എനിക്ക് വയ്യ എന്റെ പൊന്നു ടോമി. ഇനിയെങ്കിലും അമൽ സാറിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ നമ്മൾ തുറന്ന് പറഞ്ഞേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും കൂടെ നമ്മളെ കുറ്റപ്പെടുത്തും, നമ്മളെ മനഃപൂർവ്വം അയാളെ പൊട്ടം കളിപ്പിച്ചാണെന്ന്. എനിക്കിനി അത് കേൾക്കാൻ മേല. നാളെ എല്ലാവരും മുന്നിൽ ഞാൻ കുറ്റക്കാരിയാവും. അതുകൊണ്ട് അമൽ സാറിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ഓപ്പണായിട്ട് പറഞ്ഞേ പറ്റൂ.
കാര്യങ്ങളൊക്കെ ഓപ്പണായിട്ട് പറയണം. ഓക്കെ, അത് കഴിഞ്ഞ് നിന്റെ ജോലിയുടെ കാര്യത്തിനെ കുറിച്ച് നീ ചിന്തിച്ചാ?
ചിന്തിക്കാൻ എന്തുവാ, ചിലപ്പോ ജോലി തട്ടിത്തെറിച്ചു പോകും, അത്രയേ ഉള്ളൂ. പോന്നെങ്കിൽ പോകട്ടെ, എനിക്ക് മനസ്സമാധാനമാണ് വലുത്. എത്ര ദിവസം ഉറങ്ങിയിട്ടെന്നറിയാമോ?
ഞാൻ നിൻ്റെ അടുത്ത് പണ്ടേ പറഞ്ഞാണ് ഇത് എന്തെങ്കിലും ഒരു കോടാലിയായിട്ട് വരും വരുമെന്ന്. അപ്പോൾ നീ എൻ്റെ അടുത്തുള്ള വാശിക്ക് ഓരോന്ന് കാണിച്ചുകൊണ്ടിരുന്നു.
ഇതിപ്പോ എനിക്ക് മാത്രമല്ല ടോമിനും പേര് വരും, അതും കൂടെ ഓർക്കണം.
അത് തന്നെ അത് തന്നെ ഞാൻ പറയാൻ വന്നത്.
ടോമേ, ഏറ്റവും കൂടുതൽ പ്രശ്നമായത് എന്താണെന്നറിയാമോ? അന്ന് ആ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് റിങ് വാങ്ങിച്ചതാ.
അതൊന്നും അല്ല, അതിപ്പോൾ ഇനിയിപ്പം എല്ലാവരും നിൽക്കുമ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
അതാണ് ആ സിറ്റുവേഷൻ അറിയാതെ അങ്ങ് വാങ്ങിച്ചു പോയതാ. ഇനിയിപ്പോ എങ്ങനെയെങ്കിലും ഒഴിഞ്ഞേ പറ്റത്തുള്ളൂ. അതിന്
ശരി, രണ്ടും കൽപ്പിച്ച് നീ പറഞ്ഞ പോലെ നീ ചെന്നങ്ങ് പറ, അങ്ങനെ അല്ലെന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാനും നീ ഭാര്യയും ഭർത്താവാണെന്നൊക്കെ അറിഞ്ഞാൽ നീ പോയി തൂങ്ങിച്ചാവല്ലോ ചെയ്യും.
എന്താ അങ്ങനെയൊക്കെ ചെയ്യുവോ? എന്റെ പൊന്നു കർത്താവേ, മനുഷ്യനെ പേടിപ്പിക്കല്ലേ ടോമേ.
പേടിപ്പിക്കലെന്ന് പറഞ്ഞാൽ നീ നിനക്കറിഞ്ഞോളി, ഈ ആത്മഹത്യ റേറ്റിൽ നീ നോക്കി നോക്ക്, കൂടുതൽ ശതമാനം പയ്യന്മാരാണ് ഇങ്ങനെ ചെയ്യണത്. അതും പ്രേമ നൈരാശ്യത്തിൽ.
എനിക്ക് മേലെ ടെൻഷൻ അടിക്കുന്നു.
ഒരു കാര്യം ചെയ്, ടോം തന്നെ ഒരു സാധനം എടുത്ത് പോയി പറ.
ഞാൻ അവന് ഞാൻ പറഞ്ഞ പിടിക്കൊന്നുമില്ല.
ആ, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ടോമിന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് അല്ലേ ആ സാറ്, അതുകൊണ്ട് താൻ പറഞ്ഞ സാറ് കേൾക്കും. ഞാൻ പറഞ്ഞ അങ്ങാർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഫീൽ ആവും.
ഞാൻ പറഞ്ഞ് കേൾക്കുന്നു ഞാൻ നീ ലൈൻ അടിച്ചോണ്ടിരുന്ന എൻ്റെ ഭാര്യയാണെന്ന് പറയാ പറയണോ?
നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ടോസ് ഇടാം. ടെയില് വീണ അല്ല ഹെഡ് വീണ ഞാൻ പറയാം, ടെയില് വീണ ടോം പറ.
അത് ഞാൻ ഒട്ടും അമാന്തിക്കുന്നില്ല, അത് ഞാൻ സമ്മതിച്ചു.
ശ്ശേ, എന്തിന്റെ ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല.
എന്നാ
അപ്പൊ ഞാൻ തന്നെ പറയണോ അല്ലേ?
പിന്നെ പറയുമ്പോൾ ഒരുപാട് അങ്ങ് അടുപ്പിക്കണ്ട കേട്ടാ.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മളെ പേര് എഴുതി വെച്ച് ആത്മഹത്യ ചെയ്താൽ നമ്മളെ ജയിലിൽ പോയി കെട്ടേണ്ടി വരും ലാസ്റ്റ്.